Hi friends, welcome to Naazus World. Naazus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ പുതിയ ചാനലാണ്. പുതിയ ചാനലിലെ ഫസ്റ്റ് ലോങ് വീഡിയോയിലേക്ക് എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ പഴയ ചാനൽ എനിക്ക് റിക്കവറാക്കി എടുക്കാൻ പറ്റാത്ത വിധത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ടാണ് പുതിയൊരു ചാനലായിട്ട് വന്നിട്ടുള്ളത്. പഴയ ഫോണ് കംപ്ലൈൻ്റായി. ഫോണ് കംപ്ലൈൻ്റ് ആയെന്ന് പറഞ്ഞാൽ ഫോണിൻ്റെ ബോർഡൊക്കെ ബെൻഡായിട്ട് അത് റെഡിയാക്കി എടുക്കാൻ പറ്റാത്ത വിധത്തിലാണ് ഫോണുള്ളത്. അപ്പോൾ അതുകൊണ്ട് അന്ന് ചാനൽ തുടങ്ങിയത് ഞാൻ ഈ ഫീ ഈ ഒരു ഫീൽഡിലേക്ക് ഞാൻ വന്നു പെട്ടത് യാദൃശ്ചികമായിട്ട് വന്നു പെട്ടിട്ടുള്ള ഒരു ഫീൽഡാണ്. ഞാനങ്ങനെ പ്ലാൻ ചെയ്തൊന്നും വന്ന ഒരാളല്ല. എൻ്റെ അടുത്തൊരു നാല് വെറൈറ്റി ലോട്ടസ് ഉണ്ടായപ്പോൾ അതിൻ്റെ അത് ട്യൂബേഴ്സ് ആയപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ വെറുതെ ജസ്റ്റ് നമുക്ക് യൂട്യൂബിലൊരു ചാനൽ തുടങ്ങിയിട്ട് ഒന്നിട്ട് നോക്കാം അങ്ങനെ ഒരു അഭിപ്രായത്തിൽ എൻ്റെ മോനൊരു ചാനൽ ക്രിയേറ്റ് ചെയ്ത്, മോനെ എന്ന് പറഞ്ഞാൽ അഞ്ചാം ക്ലാസ്സിലാണ് കേട്ടോ, അഞ്ചാം ക്ലാസ്സുകാരനാണ്. ഞാൻ എനിക്ക് ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നതിനെ പറ്റിയൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ അവന് എന്തോ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് എങ്ങനെയൊക്കെയോ ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്ത് അതിലാണ് നമ്മൾ ഫസ്റ്റ് സെയിൽ വീഡിയോ ഇട്ട് അത് നമുക്ക് ട്യൂബേഴ്സൊക്കെ സെയിലായി. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ ആ പൈസ കൊണ്ട് ഞാൻ പിന്നെ അടുത്തടുത്ത ട്യൂബേഴ്സൊക്കെ വാങ്ങുക ചെയ്തത്. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഇതിൻ്റെ ജിമെയിൽ I deo അതേപോലെ പാസ്വേഡും കാര്യങ്ങളൊക്കെ എവിടെയെങ്കിലും എഴുതി വെക്കണം എന്നുള്ളൊരു ഒരു ചിന്ത അത് എനിക്ക് വന്നില്ല. അതെൻ്റെ ഭാഗത്ത് വന്ന വലിയൊരു മിസ്റ്റേക്കാണെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇപ്പോൾ പുതിയ തലമുറയിലുള്ള കുട്ടികൾക്കൊന്നും പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ എന്നാലും ഒരുപാട് വീട്ടമ്മമാരുണ്ട് ഇപ്പോൾ കുക്കിംഗ് വീഡിയോസ് അതുപോലെ ക്രാഫ്റ്റ് ഗാർഡനിങ് ഒക്കെ ആയിട്ട് ഒരുപാട് വീട്ടമ്മമാർ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ കരുതിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്. നമ്മൾ നമ്മൾ ചാനൽ തുടങ്ങുമ്പം തീർച്ചയായിട്ടും അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും എവിടെയെങ്കിലും എഴുതി വെക്കണം. കാരണം എനിക്ക് സംഭവിച്ച പോലെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഭാവിയിൽ വരുവാണെങ്കിൽ ഇത് നമ്മളെവിടെയെങ്കിലും റെക്കോർഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ വേറൊരു ഫോണിൽ നിന്നാണെങ്കിലും നമുക്ക് നമ്മളെ ചാനൽ ഓപ്പൺ ചെയ്തെടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഈ ജിമെയിലും പാസ്വേഡും ഒന്നും ഇല്ലാതെ വേറെ എന്തെങ്കിലും വഴിയുണ്ടോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. നമ്മൾ അതിൻ്റെ സാങ്കേതിക വശങ്ങളൊന്നും കൂടുതലായിട്ട് അറിവില്ല. എൻ്റെ അറിവ് വെച്ചിട്ട് ഞാൻ എല്ലാവരോടും ചോദിച്ചിട്ടും ഒന്നെങ്കിൽ പഴയ ഫോണ് ഓണാവണം, അല്ലെങ്കിൽ പാസ്വേഡോ ഇത് കാര്യങ്ങളൊക്കെ ഓർമ്മ വേണമെന്നാണ് പറയണത്. രണ്ടും രണ്ടും നടക്കാത്തൊരു ഘട്ടത്തിലാണ് നമ്മൾ പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുള്ളത്. ഏകദേശം ഒരു രണ്ട് മാസത്തോളം ആയിപ്പോൾ നമുക്ക് ചാനൽ മിസ്സായിട്ട്. അപ്പോൾ നമുക്ക് യൂട്യൂബിൽ നിന്ന് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, യൂട്യൂബേഴ്സ്, അതുപോലെ എൻ്റെ കസ്റ്റമേഴ്സിൽ നിന്നും ഒരുപാട് നല്ല ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. ഈ ഫീൽഡിൽ വന്നിട്ട് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു നേട്ടം അത് തന്നെയാണ്. ഒരുപാട് ഫ്രണ്ട്സ് പല പല ജില്ലകളിൽ നിന്നും ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ അവരൊക്കെ വീണ്ടും ആവശ്യപ്പെട്ട പ്രകാരമാണ് നമ്മളൊരു ചാനൽ തുടങ്ങി വന്നിട്ടുള്ളത്. ഒത്തിരി പേര് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് നമ്മുടെ ചാനലിൻ്റെ ലിങ്കൊക്കെ സ്റ്റാറ്റസൊക്കെ വെച്ച് ഒരുപാട് യൂട്യൂബേഴ്സും അതുപോലെ നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ഇടയിൽ നിന്നുള്ളവരൊക്കെ ലിങ്കൊക്കെ സ്റ്റാറ്റസൊക്കെ വാട്സപ്പ് സ്റ്റാറ്റസൊക്കെ വെച്ച് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരോടും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. കാരണം അതൊരു വാക്കിൽ പറഞ്ഞാൽ മതിയാവില്ല. അവർക്കൊക്കെ നമ്മൾ അത്രയും തിരിച്ചു വരണം എന്നൊരാഗ്രഹം ഉള്ളതുകൊണ്ടാണല്ലോ അത്രയും സപ്പോർട്ട് ചെയ്തത്. അപ്പോൾ ഒരുപാട് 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 നന്ദി ഞാൻ പറയാണ്. അതുപോലെ എൻ്റെ ഈ പുതിയ വീഡിയോ കാണുന്ന, പുതിയ ചാനലിലെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മൾ വൺ കെ ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് ആ ഒരു സന്തോഷത്തിൽ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ചാനൽ മിസ്സായത്. നല്ല വിഷമമുണ്ട് ആ ചാനൽ പോയി കഴിഞ്ഞപ്പോൾ. എന്നാലും വീണ്ടും തിരിച്ച് വരാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. നമ്മളെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഒരു കോൺഫിഡൻസ് വന്നതുകൊണ്ടാണ് വീണ്ടും ഒരു ചാനൽ തുടങ്ങി വന്നിട്ടുള്ളത്. ഇതിപ്പോൾ നമുക്ക് നൂറിൽ താഴെ സബ്സ്ക്രൈബേഴ്സാണ് ഇപ്പോൾ നിലവിലുള്ളത്. വൈകാതെ തന്നെ നമ്മൾ തിരിച്ച് വരും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. കൂടാതെ നമ്മൾ നല്ല സെയിൽ വീഡിയോസും ഗാർഡൻ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. പുതിയ ചാനൽ തുടങ്ങിയ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഈ കാര്യങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം എവിടെയെങ്കിലും എഴുതി വെച്ച് സൂക്ഷിക്കണം. ഒരുപാട് വീട്ടമ്മമാരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ആ കാര്യങ്ങൾ എടുത്ത് പറയുന്നത്. നമുക്ക് അത് അത്രയൊക്കെ ഒരു വൺ കെ ഒക്കെ ആവാന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് ദൂരം ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തിട്ടായിരിക്കും ഒരു വൺ കെയിലൊക്കെ എത്തുക. അപ്പോൾ ആ ഒരു എത്തുന്ന സമയത്ത് ആ ചാനൽ മിസ്സാവുമ്പോൾ നമുക്ക് നല്ല വിഷമമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ആ കാര്യങ്ങൾ എടുത്ത് പറയുന്നത്. എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മൾ നല്ല സെയിൽ വീഡിയോസും ഗാർഡൻ ടൂർ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. Thanks for watching.